അടിക്കടി നമ്മൾ ഓർത്തിടണം കൂട്ടുകാരെ, കടം എന്നിടപാടിൻ്റെ അവസ്ഥ ഗൗരവമേറെ. പിടക്കുമല്ലോ മനം നടുക്കമാലെ നാളെ കൊടുക്കിടുമേ ഇറയോൻ. നരകമിൽ പിടഞ്ഞ് നാം കരിഞ്ഞതിൽ പിറകെ ജസദ് വീണ്ടും പടക്കുമല്ലോ ഉടയോൻ. ശരിയാണേ മടക്കുമേ ജഡം കോൻ. അടിക്കടി നമ്മൾ ഓർത്തിടണം കൂട്ടുകാരെ, കടം എന്നിടപാടിൻ്റെ അവസ്ഥ ഗൗരവമേറെ. പിടക്കുമല്ലോ മനം നടുക്കമലെ നാളെ കൊടുക്കിടുമേ ഇറയോൻ. നരകമിൽ പിടഞ്ഞു നാം കരിഞ്ഞതിൽ പിറകെ ജസദ് വീണ്ടും പടക്കുമല്ലോ ഉടയോൻ. ശരിയാണേ മടക്കുമേ ജഡം കോൻ. കടുപ്പം കൂടിയ ഇടമാണ് ജഹന്നം, കുടിക്ക നൽകുമേ അവിടെ മാഉൽ ഹമീം. കടുപ്പം കൂടിയ ഇടമാണ് ജഹന്നം, കുടിക്ക നൽകുമേ അവിടെ മാഉൽ ഹമീം. അടിക്കും മലക്കുകൾ ഇടിക്കും അവരന്ന് പൊടിക്കും ഗധയാലേ. സഹിക്കില്ല ഉടനെ തന്നവരുടെ അടിയേറ്റ മനിതൻ്റെ അലർച്ചയിൽ ഹാലേ. ഉരക്കുകിൽ അതെത്രയോ മേലേ. അടിക്കടി നമ്മൾ ഓർത്തിടണം കൂട്ടുകാരെ, കടം എന്നിടപാടിൻ്റെ അവസ്ഥ ഗൗരവമേറെ. പിടക്കുമല്ലോ മനം നടുക്കമലെ നാളെ കൊടുക്കിടുമേ ഇറയോൻ. നരകമിൽ പിടഞ്ഞു നാം കരിഞ്ഞതിൽ പിറകെ ജസദ് വീണ്ടും പടക്കുമല്ലോ ഉടയോൻ. ശരിയാണേ മടക്കുമേ ജഡം കോൻ. കുടുക്കും ചങ്ങലകളലവർ കുരുക്കുമേ, കുടുസിലാക്കിയ ഭവനമിലൊതുക്കുമേ. കുടുക്കും ചങ്ങലകളലവർ കുരുക്കുമേ, കുടുസിലാക്കിയ ഭവനമിലൊതുക്കുമേ. കടുത്ത വിഷമമിൽ പെടുത്തിയിലവൻ നടത്തും പല തരമേ. അദാബുകൾ കൊടിയ കടം വരുത്തി കുടുക്കിയ മനിതർക്ക് കൊടുത്തിടും നിജമേ. തൊലിയെല്ലാം കൊഴിഞ്ഞിടും വിധമേ.
അടിക്കടി നമ്മൾ ഓർത്തിടണം കൂട്ടുകാരെ, കടം എന്നിടപാടിൻ്റെ അവസ്ഥ ഗൗരവമേറെ. പിടക്കുമല്ലോ മനം നടുക്കമലെ നാളെ കൊടുക്കിടുമേ ഇറയോൻ. നരകമിൽ പിടഞ്ഞു നാം കരിഞ്ഞതിൽ പിറകെ ജസദ് വീണ്ടും പടക്കുമല്ലോ ഉടയോൻ. ശരിയാണേ മടക്കുമേ ജഡം കോൻ. ഇടക്കൊന്നുരക്കട്ടെ ശുഹദാക്കൾ അവർക്കുമേ, പടച്ചവൻ പൊറുക്കുകില്ലല്ലോ കടവുമേ. ഇടക്കൊന്നുരക്കട്ടെ ശുഹദാക്കൾ അവർക്കുമേ, പടച്ചവൻ പൊറുക്കുകില്ലല്ലോ കടവുമേ. പിടിക്കപ്പെടും റുഹ് തടിക്കകമിൽ നിന്നും ഒടുക്കം പുറപ്പെടുമേ. അന്നേരത്ത് കടവുള്ളിൽ ഉലകമം ബർസഖിൽ വിരചിക്കാൻ ഉദക്കം തടഞ്ഞിടുമേ. പെരിയവൻ അതുക്ക് തടയിടുമേ. അടിക്കടി നമ്മൾ ഓർത്തിടണം കൂട്ടുകാരെ, കടം എന്നിടപാടിൻ്റെ അവസ്ഥ ഗൗരവമേറെ. പിടക്കുമല്ലോ മനം നടുക്കമലെ നാളെ കൊടുക്കിടുമേ ഇറയോൻ. നരകമിൽ പിടഞ്ഞു നാം കരിഞ്ഞതിൽ പിറകെ ജസദ് വീണ്ടും പടക്കുമല്ലോ ഉടയോൻ. ശരിയാണേ മടക്കുമേ ജഡം കോൻ.